തൂലിക ക്രിസ്ത്യൻ ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സാം മാത്യു. ഈ ആഴ്ചയിലെ പ്രധാന വാർത്തകൾ. ഫിലിപ്പീൻസിൽ ക്രിസ്തീയ സംഘടനയുടെ മേൽനോട്ടത്തിൽ നടത്തിവരുന്ന അഭയാർത്ഥി ക്യാമ്പ് തീയിട്ട് നശിപ്പിക്കാൻ ശ്രമിച്ചു. ക്രിസ്തുവിനെ തമിഴ് ഹിന്ദുവായി പ്രസ്താവിക്കുന്ന മറാത്തി പുസ്തകം പുനഃപ്രസിദ്ധീകരിച്ചു. കത്തിയമർന്ന കാറിൽ കോട്ടം തട്ടാത്ത കണ്ടെത്തിയ ബൈബിൾ കർത്താവിന്റെ കരുതലെന്ന് കാഴ്ചക്കാർ. അമേരിക്കൻ ബൈബിൾ സൊസൈറ്റിയുടെ അഞ്ചാമത് വാർഷിക സർവേ ഫലങ്ങൾ പുറത്തുവന്നു. ക്രൈസ്തവരിൽ മറ്റുള്ളവരോട് പൊറുക്കേണ്ടെന്ന ആവശ്യകത ഉണർത്തി NBA coach Monty Williams. വാർത്തകൾ വിശദമായി. യേശു ക്രിസ്തു തമിഴനാണെന്ന് പറയുന്ന RSS നേതാവിന്റെ പുസ്തകം പുനഃപ്രസിദ്ധീകരണത്തിന് ഒരുങ്ങുന്നു. വീർ സവർക്കറുടെ സഹോദരനായ ഗണേഷ് ദാമോദർ സവർക്കർ എഴുതിയ പുസ്തകത്തിലാണ് യേശു ക്രിസ്തുവിനെ തമിഴ് ഹിന്ദുവായി ചിത്രീകരിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ സ്വയം സേവക് സംഘ് അഥവാ RSS സ്ഥാപകരായ 5 പേരിൽ ഒരാളാണ് ഗണേഷ് സവർക്കർ. ഇദ്ദേഹത്തിന്റെ ചെറുമകൻ രഞ്ജിത്ത് സവർക്കറാണ് ഈ പുസ്തകം ഇപ്പോൾ പുനഃപ്രസിദ്ധീകരിക്കാൻ ഒരുങ്ങുന്നത്. യേശുദേവൻ ജനനം കൊണ്ട് വിശ്വകർമ്മ ബ്രാഹ്മണനാണെന്നും ഹൈന്ദവ മതത്തിന്റെ ഒരു ഉപാസന രീതിയാണ് ക്രൈസ്തവ മതമെന്നും പുസ്തകത്തിൽ പറയുന്നു. പുനഃപ്രസിദ്ധീകരിക്കുന്ന പുസ്തകം ഈ മാസം 26-ന് വിപണിയിലെത്തും. യേശുദേവൻ പ്രബോധിപ്പിച്ച ക്രൈസ്തവ മതം മറ്റൊരു മതമല്ല, മാത്രമല്ല ക്രൂശീകരണം അതിജീവിച്ച ശേഷം ക്രിസ്തുദേവൻ കാശ്മീരിലേക്കാണ് എത്തിയതെന്നും അവിടെ ശിവഭഗവാനോട് പ്രാർത്ഥിച്ചെന്നും അവസാന കാലം വരെ ഹിമാലയത്തിൽ ചെലവഴിച്ചെന്നും പറയുന്നു. കൂടാതെ പാലസ്തീൻ അറബ് ഭാഷ തമിഴിന്റെ ഒരു വകഭേദമാണെന്നും യേശുവിന്റെ പിതാവ് ജോസഫിന് പേര് വന്നത് തമിഴിൽ നിന്നാണെന്നും പുസ്തകത്തിൽ പറയുന്നു. ക്രൂശിതനായ യേശുദേവനെ ആധ്യാത്മിക ശാസ്ത്രത്തിലൂടെയും യോഗയിലൂടെയും മരുന്ന് ചെടികളിലൂടെയുമാണ് രക്ഷിച്ചെടുത്തത്. പിന്നീട് കാശ്മീരിലെത്തിക്കുകയായിരുന്നെന്നും യേശുവിനെ സംസ്കരിച്ച സ്ഥലത്ത് കല്ലറ പണിതെന്നും യേശുവിന്റെ പേര് അതിൽ ചേർത്തിരുന്നെന്നും പുസ്തകത്തിൽ അവകാശപ്പെടുന്നു. മുംബൈ ആസ്ഥാനമായ സ്വതന്ത്ര വീർ സവർക്കർ രാഷ്ട്രീയ സ്മാരക ട്രസ്റ്റാണ് ക്രൈസ്റ്റ് പരിചയ് എന്ന മറാത്തി പുസ്തകം പുനഃപ്രസിദ്ധീകരിക്കുന്നത്. 70 വർഷങ്ങൾക്ക് ശേഷം പുസ്തകം പുനഃപ്രസിദ്ധീകരിക്കുന്നതിന് പിന്നിൽ യാതൊരു ദുരുദ്ദേശവുമില്ലെന്ന് രഞ്ജിത്ത് സവർക്കർ അറിയിച്ചു. തന്റെ മുത്തച്ഛൻ എഴുതിയ പുസ്തകമാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് പുസ്തകങ്ങളൊന്നും ലഭിക്കാറില്ല, അതുകൊണ്ട് പുനഃപ്രസിദ്ധീകരിക്കുന്നു. പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് ഗണേഷ് സവർക്കർ ഗവേഷണം നടത്തിയിരുന്നു. പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നവ പുതിയ വിവരങ്ങളല്ല, എല്ലാവർക്കും ഇതേക്കുറിച്ച് അറിയാമെന്നും രഞ്ജിത്ത് സവർക്കർ പറഞ്ഞു. അറിയപ്പെടുന്ന Pentecostal ശുശ്രൂഷകനും ചർച്ച് ഓഫ് ഗോഡ് സഭകളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ സജീവ സാന്നിധ്യവുമായിരുന്ന ഡോക്ടർ TL Lowry നിര്യാതനായി. അദ്ദേഹത്തിന് 87 വയസ്സായിരുന്നു. 70 വർഷത്തെ തന്റെ പ്രേക്ഷിത പ്രവർത്തന കാലത്ത് 1969 മുതൽ 1974 വരെ ടെന്നസിയിലുള്ള നോർത്ത് ക്ലീവ്ലൻഡ് ചർച്ച് ഓഫ് ഗോഡിലും 1981 മുതൽ 1996 വരെ വാഷിംഗ്ടൺ നാഷണൽ ചർച്ച് ഓഫ് ഗോഡിന്റെയും സഭാ ശുശ്രൂഷകനായിരുന്നിട്ടുണ്ട്.
വാഷിംഗ്ടൺ നാഷണൽ ചർച്ചിന്റെ ശുശ്രൂഷകനായിരുന്ന കാലത്ത് വാർദ്ധക്യത്തിൽ ആയിരിക്കുന്നവർക്കും സാമ്പത്തികമായി ഇടത്തട്ടിലായിരിക്കുന്നവർക്കുമായി ഭവന സംവിധാനം ഒരുക്കിയത് പ്രത്യേക ശ്രദ്ധയ്ക്ക് കാരണമായിരുന്നു. നീണ്ട 34 വർഷം ചർച്ച് ഓഫ് ഗോഡ് സഭകളുടെ ഭരണ കേന്ദ്രത്തിൽ എക്സിക്യൂട്ടീവ് കൗൺസിലിലും 16 വർഷം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ സജീവ സാന്നിധ്യവുമായിരുന്നു പരേതൻ. ജനുവരി 12, 1929 ജോർജിയയിലുള്ള ഈസ്റ്റ്മൻ എന്ന സ്ഥലത്താണ് ഇദ്ദേഹം ജനിച്ചത്. ഇദ്ദേഹത്തിന്റെ ഏകപുത്രൻ സ്റ്റീഫൻ ലോറിയാണ് ഇപ്പോൾ വാഷിംഗ്ടൺ നാഷണൽ ചർച്ച് ഓഫ് ഗോഡിന്റെ ശുശ്രൂഷകൻ. മാതാപിതാക്കളോടൊപ്പം സ്കൂട്ടറിൽ യാത്ര ചെയ്തിരുന്ന 4 വയസ്സുകാരി കാർ പിന്നിലിടിച്ച് നിത്യതയിൽ പ്രവേശിച്ചു. കൊട്ടാരക്കര നിരപ്പിൽ പേഴംകുന്നിൽ പടിഞ്ഞാറ്റത്തിൽ റെജിയുടെയും പ്രിൻസിയുടെയും മകൾ അക്സയാണ് മരണപ്പെട്ടത്. റെജിയെയും പ്രിൻസിയെയും സാരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവർ ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. രാത്രി 7 മണിയോടെ MC റോഡിൽ പനവേലിക്ക് സമീപം കൈപ്പള്ളി മുക്കിലായിരുന്നു അത്യാഹിതം സംഭവിച്ചത്. തിരുവനന്തപുരം ഭാഗത്തു നിന്ന കാറ് സ്കൂട്ടറിൽ ഇടിക്കുകയും അതിന്റെ ആഘാതത്താൽ സ്കൂട്ടർ റോഡിന് ഇടത് ഭാഗത്തുള്ള ഓടയിൽ തെറിച്ചു വീഴുകയുമായിരുന്നു. ഓടയ്ക്കും സ്കൂട്ടറിനുമിടയിൽ കുരുങ്ങിയ ബാലികയെ തിരുവനന്തപുരം സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മാതാവായ പ്രിൻസിയാണ് സ്കൂട്ടർ ഓടിച്ചിരുന്നത് ദൃക്സാക്ഷികൾ പറഞ്ഞു. ശവസംസ്കാര ശുശ്രൂഷ ഫെബ്രുവരി 26-ന് തലച്ചിറ മൂലംകുഴി IPC Gilgal സെമിത്തേരിയിൽ നടന്നു. കുടുംബാംഗങ്ങൾക്ക് തൂലിക കുടുംബത്തിന്റെ ദുഃഖം പങ്കിടുന്നു. ഇസ്ലാം മതത്തെ അധിക്ഷേപിച്ചെന്നാരോപിച്ച് ഈജിപ്തിലെ കൗമാരപ്രായക്കാരായ 3 വിദ്യാർത്ഥികളെ 5 വർഷത്തെ തടവിന് വിധിച്ചു. 15ഉം 18ഉം വയസ്സുള്ളവർ കഴിഞ്ഞ വർഷം ക്ലാസ് ഫീൽഡ് ട്രിപ്പിൽ വെച്ച് ഇസ്ലാം മതത്തെ പരിഹസിക്കുന്ന വീഡിയോ റെക്കോർഡ് ചെയ്തതായാണ് ആരോപണം. ജനുവരി 2015 ഈ ആൺകുട്ടികൾ ഇസ്ലാമിക് സ്റ്റേറ്റ് മിലിറ്റൻസിനെ പോലെ ഖുറാൻ പാരായണം ചെയ്യുന്നതായും അതിനുശേഷം ക്രിസ്ത്യാനികളുടെ തല അറുക്കുന്നതുപോലെ നടിച്ച് വീഡിയോ എടുത്തു എന്നാണ് കുറ്റം. ഇവരുടെ ശിക്ഷ കഠിനമായി പോയെന്ന പക്ഷത്തിലാണ് പ്രതിഭാഗം വക്കീൽ. ഒഹായോയിലെ സ്കൂളുകളിൽ ഉച്ചഭക്ഷണ സമയത്ത് വിദ്യാർത്ഥികൾ കൂടി വന്ന് നടത്തുന്ന ബൈബിൾ ക്ലബ്ബുകളും അവിടെ നടത്തുന്ന ബൈബിൾ സ്റ്റഡിയും ഫ്രീഡം ഫ്രം റിലീജിയൻ ഫൗണ്ടേഷൻ എന്ന സംഘടനയുടെ പരാതി പ്രകാരം തൽക്കാലം നിരോധിച്ചു. വിസ്കോൺസിൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഈ നിരീശ്വരവാദ സംഘടനയുടെ പരാതി പ്രകാരം ഈ ബൈബിൾ സ്റ്റഡിയിൽ പ്രാദേശിക സഭകളിലെ പാസ്റ്റർമാർ പങ്കെടുക്കുന്നത് വഴി ഭരണഘടന അനുശാസിക്കുന്ന നിയമങ്ങൾക്ക് ലംഘനമാണ് എന്ന വാദമാണ് ഉയർത്തുന്നത്. ഒഹായോയിലെ 8 ഹൈസ്കൂളുകളിലും ജൂനിയർ ഹൈ, മിഡിൽ സ്കൂളുകളിലും നടത്തിവരുന്ന ഈ വിദ്യാർത്ഥി ക്ലബ്ബുകൾ ഉടനടി നിർത്തണമെന്ന ആവശ്യം സ്കൂൾ ഡിസ്ട്രിക്ട് അധികാരികൾ പരിഗണിക്കുകയായിരുന്നു. ഫിലിപ്പീൻസിൽ ക്രിസ്തീയ സംഘടനയുടെ മേൽനോട്ടത്തിൽ നടത്തിവരുന്ന അഭയാർത്ഥി ക്യാമ്പ് തീയിട്ട് നശിപ്പിക്കാൻ ശ്രമിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. സംഭവത്തിൽ 2 കുട്ടികളുൾപ്പെടെ 5 പേർക്ക് പരിക്കേറ്റു. ആക്രമണകാരികളായ 3 പേർ കെട്ടിടത്തിന്റെ മുകളിലേക്ക് പെട്രോൾ ഒഴിച്ച ശേഷം തീയിടുകയായിരുന്നു എന്ന് UCA ന്യൂസിനോട് ദൃക്സാക്ഷികൾ പറഞ്ഞു. അഗ്നിശമനക്കാരുടെ റിപ്പോർട്ട് അനുസരിച്ച് ഒരേ സമയം തന്നെ കെട്ടിടത്തിന്റെ 2 അറ്റങ്ങളിൽ നിന്നും തീ ആളിക്കത്തുകയായിരുന്നെന്ന് പറയപ്പെടുന്നു. യുണൈറ്റഡ് ചർച്ച് ഓഫ് ക്രൈസ്റ്റിന്റെ ഹാരാൻ മിഷൻ ഹൗസ് എന്ന കെട്ടിടത്തിലേക്കാണ് അക്രമാരികൾ തീവച്ചത്. തെക്കൻ ഫിലിപ്പീൻ പട്ടണമായ ദാവോയിൽ സ്ഥിതി ചെയ്യുന്ന ഈ കെട്ടിടം മിലിറ്ററി പ്രവർത്തനങ്ങളിൽ സ്ഥാനഭ്രംശം വന്ന 700-ലധികം അഭയാർത്ഥികൾക്ക് സങ്കേതമായിരുന്നുവെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്.
National Basketball Association Oklahoma City Thunder ടീമിന്റെ അസിസ്റ്റന്റ് കോച്ച് മോണ്ടി വില്യംസ് തന്റെ ഭാര്യയുടെ ശവസംസ്കാര ശുശ്രൂഷയിൽ നടത്തിയ അനുസ്മരണ പ്രസംഗം ലോക ശ്രദ്ധയാകർഷിച്ചു. ഒരാഴ്ചയ്ക്ക് മുൻപ് കോച്ച് വില്യംസിന്റെ ഭാര്യ ഇൻഗ്രിഡ് വില്യംസ് തന്റെ 3 കുഞ്ഞുങ്ങളുമായി സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ ലൈൻ മാറി വന്ന ഒരു കാർ നേരിട്ട് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മറ്റേ വാഹനത്തിന്റെ ഡ്രൈവർ തൽക്ഷണം മരിച്ചു. ഇൻഗ്രിഡിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും പിറ്റേ ദിവസം മരണം സംഭവിക്കുകയായിരുന്നു. തിരുവചനത്തിലെ അനേകം പ്രത്യാശയുടെയും ക്ഷമാശീലത്തിന്റെയും അനവധി വചനശകലങ്ങൾ ഉദ്ധരിച്ചാണ് കോച്ച് വില്യംസ് തന്റെ പ്രസംഗം ആരംഭിച്ചത്. തന്നെ സ്നേഹിക്കുന്നവർക്ക് വരുന്നതെല്ലാം തിരുഹിതമാണെന്നും ഒടുവിൽ നന്മയ്ക്കായി താതൻ കൂടി വ്യാപരിക്കുമെന്നും താൻ പറഞ്ഞപ്പോൾ തന്റെ വിശ്വാസത്തിന്റെ തീവ്രത കേൾവിക്കാരിൽ കോൾമയിർ കൊള്ളിച്ചു. എന്നാൽ കഷ്ടതയിലും ദൈവത്തിന്റെ പ്രവർത്തനത്തിന്റെ കരം കാണുവാൻ ഒരു ക്രിസ്ത്യാനി തയ്യാറാകണമെന്നും തന്റെ ഭാര്യ പ്രിയം വെച്ച കർത്തൃസന്നിധിയിലേക്കാണ് പോയതിനാൽ നഷ്ടപ്പെട്ട ജീവിതമാണെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്റെ ജീവിത പങ്കാളിയുടെ ജീവിതം അവസാനിക്കുന്നതിന് കാരണമായ വ്യക്തിയോടോ ആ കുടുംബത്തിനോടോ ഒരു വിദ്വേഷവും തനിക്കില്ലെന്നും കോച്ച് വില്യംസ് പറഞ്ഞു.
Psalm 73:1 says, God is good. And 1 John 4:16 says, God is love. During times like this, it's easy to forget that because what we've gone through is pretty tough and it's hard, and we want an answer. And we don't always get that answer when we want it. But we can't lose sight of the fact that God loves us. And that's what my wife, and that's what I try to, however badly, <laughs> exhibit on a daily basis. But God does love us. He loved me so much that he sent his son to die for my sins. And I, for one, know that I'm not the man that you guys see every day. And only God could cover that. He loved me so much that he gave me a wife that loved every part of me. And she fit me perfectly. And I know different players that I've had over the years probably got tired of me talking about my wife, but I used to always think to myself, like, who else was I going to talk about? So that never bothered me. Romans 8:28 says, and we know that God causes all things to work together for good to those who love God, to those who are called according to his purpose. All of this will work out. As hard as this is for me and my family and for you, this will work out. I know this because I've seen this in my life, and I'm evidence that God can work it out. I don't care what you're going through.
This is hard for my family, but this will work out. You just can't quit. You can't give in. See, the Bible says Satan comes to steal, kill, and destroy. And America teaches us to just numb that, and it's not true, but it is true. All you got to do is look around you. Get outside of these walls, and you know it's true. This will work out. What we need is the Lord. And that's what my wife tried to exhibit every single day. Now, I'm going to close with this, and I think it's the most important thing that we need to understand. Everybody's praying for me and my family, which is right. But let us not forget that there were two people in this situation. And that family needs prayer as well. And we have no ill will towards that family. In my house, we have a sign that says, as for me and my house, we will serve the Lord. We cannot serve the Lord if we don't have a heart of forgiveness. That family didn't wake up wanting to hurt my wife. Life is hard. It is very hard. And that was tough. But we hold no ill will towards the Donaldson family. And we, as a group, brothers united in unity, should be praying for that family because they grieve as well. So let's not lose sight of what's important. God will work this out. My wife is in heaven. God loves us. God is love. And when we walk away from this place today, let's celebrate, because my wife is where we all need to be. And I'm envious of that. But I got 5 crumb snatchers I got to deal with. I love you guys for taking time out of your day to celebrate my wife. We didn't lose her. When you lose something, you can't find it. I know exactly where my wife is. I'll miss holding her hand. I'll miss talking with my wife. Sam and Coach Donovan probably couldn't figure out why I always wanted to get out of the office. Me and Mo Cheeks. Mo probably wanted to go do something else, but we always wanted to get out of the office. I just enjoy being with my wife. I enjoy being with my family. And most of the times we didn't do anything. We just be at the house sitting around doing nothing. I'm going to miss that. Let's not lose sight of what's important. God is important. What Christ did on the cross is important. Let's not lose sight of that family that also lost someone that they love.
I love you guys. I hope I get a chance to hug and shake a hand and give a kiss on the cheek. But let's keep what's important at the forefront.
Pentecostal Conference of ഡാളസിന്റെ 35-ാം വർഷം പിന്നിടുന്ന 2016-ലെ പ്രവർത്തന ഉദ്ഘാടനം ഫെബ്രുവരി 27 ശനിയാഴ്ച 6 മണിക്ക് ഡാളസിലുള്ള കാൽവറി പെന്തക്കോസ്ത് സഭാമന്ദിരത്തിൽ വെച്ച് നടക്കും. ഡാളസിലുള്ള വിവിധ സംഗീതജ്ഞർ പങ്കെടുക്കുന്ന സംഗീത നിശ്ചയമായിട്ടാണ് ഈ സമ്മേളനം ക്രമീകരിച്ചിരിക്കുന്നത്. ലിബിൻ എബ്രഹാം ഹ്യൂസ്റ്റൺ മുഖ്യ അതിഥിയായിരിക്കും. അപകടത്തെ തുടർന്ന് പൂർണ്ണമായും അഗ്നിക്കിരയായ വാഹനത്തിൽ നിന്നും യാതൊരു കേടുപാടും സംഭവിക്കാതെ ബൈബിൾ പ്രതി കണ്ടെത്തിയത് ഏവരെയും അത്ഭുത പരതന്ത്രരാക്കി. ടെന്നസി സംസ്ഥാനത്തിൽ റൗട്ട് 385-ൽ ഇക്കഴിഞ്ഞ ഞായറാഴ്ച അപകടത്തിൽപ്പെട്ട തീ ആളിക്കത്തിയ ജീപ്പിൽ നിന്നും വഴിയാത്രക്കാരായവർ വാഹനത്തിന്റെ ഗ്ലാസ് പൊട്ടിച്ച് ഡ്രൈവറെ പുറത്തെടുത്തു. ആളിക്കത്തിയ തീ ശാരീരികമായ സാരമായ പരിക്ക് ഇദ്ദേഹത്തിന് ഏൽപ്പിച്ചിരുന്നില്ല. അപകട വിവരമറിഞ്ഞു വന്ന അഗ്നിശമനക്കാരുടെ ശ്രമഫലമായി തീ അണച്ചതിനു ശേഷമാണ് കാറിന്റെ മുൻ സീറ്റിലിരുന്ന ബൈബിൾ ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പരിശോധനയിൽ ബൈബിളിന് യാതൊരു കോട്ടവും സംഭവിച്ചില്ലെന്ന് മനസ്സിലാകുകയും ഇത് തികച്ചും ദൈവിക പരിപാലനത്തിന്റെ കരങ്ങളായിരുന്നുവെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. അമേരിക്കൻ ബൈബിൾ സൊസൈറ്റിയുടെ അഞ്ചാമത് വാർഷിക സർവേ ഫലങ്ങൾ പുറത്തുവന്നു. 2000 അമേരിക്കരുടെ ഇടയിൽ നടത്തിയ അഭിപ്രായ സർവേയിൽ ഭൂരിഭാഗം ആളുകളും ആഗ്രഹിച്ചത് രാഷ്ട്രീയ വശങ്ങളിലും ആരാധനാലയങ്ങളിലും ബൈബിളിന് കൂടുതൽ മുൻതൂക്കം കൊടുക്കുക എന്ന നിർദ്ദേശമായിരുന്നു. 51% ആളുകൾ തിരുവചനത്തിന് ആധുനിക സമൂഹത്തിൽ അതിൻ്റെതായ സ്വാധീനത കുറഞ്ഞു പോയെന്ന് അഭിപ്രായക്കാരായിരുന്നു. 56% ആളുകൾ വിശ്വസിക്കുന്നത് ഭരണതന്ത്രജ്ഞർ ദിവസേന തിരുവചന പാരായണക്കാരായാൽ രാഷ്ട്രീയവും സമൂഹവും സംസ്കാരമുള്ളതായി തീരുമെന്ന് വിശ്വസിക്കുന്നു. 79% ആളുകൾ ബൈബിളിനെ പരിപാവനമായ മതഗ്രന്ഥമായി അംഗീകരിക്കുമ്പോൾ 10% ആളുകൾ ഖുറാനെയാണ് ആ സ്ഥലത്ത് കാണുന്നത്. അമേരിക്കയിലെ തെക്കൻ സംസ്ഥാനങ്ങളിൽ 92% കുടുംബങ്ങളിൽ ബൈബിളിന്റെ ഒരു കോപ്പിയെങ്കിലും ഉള്ളതായി സർവേ വെളിപ്പെടുത്തിയപ്പോൾ 94% ഒന്നാം സ്ഥാനത്ത് മിഡ് വെസ്റ്റ് സംസ്ഥാനങ്ങളാണ്. The Illinois family institute ആണ് ബൈബിൾ സൊസൈറ്റിയുടെ സർവേ ഫലം പുറത്ത് റിപ്പോർട്ട് ചെയ്തത്. ക്രിസ്ത്യാനികൾക്കെതിരെ ഉയർന്നുവരുന്ന ആക്രമണങ്ങൾക്കെതിരെ ഗവൺമെന്റ് കണ്ണു തുറക്കണമെന്നാവശ്യമായി തിരുനെൽവേലി ഡിസ്ട്രിക്ട് Pentecostal സഭകൾ പ്രതിഷേധ പ്രകടനം നടത്തി.
മത തീവ്രവാദികളുടെ ഹിന്ദുത്വവാദത്തിന്റെ പേരിൽ മതേതര രാജ്യമെന്ന് അഭിമാനം കൊള്ളുന്ന ഭാരതത്തിൽ ക്രിസ്ത്യാനികൾ ഏറെ പ്രതിസന്ധിയും ആക്രമണവും നേരിടുന്നതിനാലാണ് ഇത്തരത്തിലുള്ള പ്രക്ഷോഭണത്തിന് തങ്ങൾ മുതിർന്നതെന്ന് സംഘാടകർ പറഞ്ഞു. തങ്ങളെ തേടിപ്പിടിച്ച് ആക്രമിക്കുന്ന ഹിന്ദുത്വവാദികളുടെ പ്രവർത്തനങ്ങളെ സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ഭാഷയിൽ മാത്രമാണ് ഇതുവരെ നേരിട്ടതെന്നും മറ്റുള്ളവരുടെ വിശ്വാസ പ്രമാണങ്ങളെ ലംഘിക്കാതെ ക്രിസ്തുവിലുള്ള തങ്ങളുടെ വിശ്വാസ ആചാരങ്ങളിൽ മാത്രം ജീവിതം നയിക്കുന്നവരാണ് തങ്ങളെന്നും ക്രിസ്ത്യാനികൾ അഭിപ്രായപ്പെട്ടു. കത്തോലിക് സെക്യുലർ ഫോറം പുറത്തുവിട്ട കണക്കനുസരിച്ചിട്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മധ്യപ്രദേശ് കഴിഞ്ഞാൽ ക്രിസ്ത്യൻ പീഡനം അനുഭവിക്കുന്നതിൽ രണ്ടാം സ്ഥാനം തമിഴ്നാടിനാണ്. സാമ്പത്തിക ക്രമക്കേടുകൾ കാണിച്ച് അമേരിക്കൻ കോടതിയിൽ കേസ് നിലനിൽക്കുന്ന ഗോസ്പൽ ഫോർ ഏഷ്യയ്ക്ക് എതിരെ നാഷണൽ റിലീജിയസ് ബ്രോഡ്കാസ്റ്റേഴ്സ് എന്ന സംഘടന തങ്ങൾക്ക് എതിരെ ഉന്നയിച്ചിരിക്കുന്ന അഴിമതി ആരോപണങ്ങൾക്ക് ഇതുവരെ വ്യക്തമായ മറുപടി നൽകാൻ കഴിയാത്ത ഗോസ്പൽ ഫോർ ഏഷ്യയുടെ അംഗത്വം നിർത്തലാക്കിയതായി NRB office അറിയിച്ചു. ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ക്രമക്കേടുകളിൽ തങ്ങൾ നിരപരാധികൾ എന്ന് തെളിഞ്ഞാൽ വീണ്ടും അംഗത്വത്തിന് ഗോസ്പൽ ഫോർ ഏഷ്യയ്ക്ക് അപേക്ഷ നൽകാമെന്നും NRB ഭാരവാഹികൾ അറിയിച്ചു. 14ാമത് IPC family കോൺഫറൻസിന്റെ promotional meeting Lakeland IPC Ebenezer ചർച്ചിൽ വെച്ച് ഫെബ്രുവരി 27 ശനിയാഴ്ച 4:30 നടക്കുന്നതാണ്. കോൺഫറൻസിന്റെ ഇതുവരെയുള്ള ക്രമീകരണങ്ങളെപ്പറ്റിയും മുഖ്യ പ്രസംഗരുടെ വിവരങ്ങളും നാഷണൽ ഭാരവാഹികൾ അറിയിക്കും. ജൂലൈ 28 മുതൽ 31 വരെ കോറൽ സ്പ്രിംഗിൽ വെച്ച് നടക്കുന്ന സമ്മേളനത്തിന് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ക്രമീകരണങ്ങളും മീറ്റിംഗിൽ ഉണ്ടായിരിക്കും. നാഷണൽ ഭാരവാഹികളെ കൂടാതെ കോൺഫറൻസിന്റെ ഫ്ലോറിഡ പ്രതിനിധി പാസ്റ്റർ ജെയിംസ് ജോർജ് ഉമ്മനും സമ്മേളനത്തിന് നേതൃത്വം നൽകും. Pentecostal യൂത്ത് Fellowship അമേരിക്കയുടെ പ്രവർത്തന വർഷ ഉദ്ഘാടനം ഫെബ്രുവരി 27 ന്യൂയോർക്ക് ഫ്രാങ്ക്ലിൻ സ്ക്വയറിലുള്ള ക്രൈസ്റ്റ് അസംബ്ലീസ് ഓഫ് ഗോഡിൽ വെച്ച് നടക്കും. റവറന്റ് റസൽ ഹാർജിൻസ് മുഖ്യ അതിഥിയായിരിക്കും. PYFA കൊയറിന്റെ നേതൃത്വത്തിൽ സംഗീത ശുശ്രൂഷയും ഉണ്ടായിരിക്കും. ഡാളസിൽ വെച്ച് നടക്കുന്ന 34ാമത് Pentecostal കോൺഫറൻസിന്റെ പ്രൊമോഷണൽ മീറ്റിംഗിൽ അമേരിക്കയിൽ ഉടനീളം ചൂടുപിടിക്കുന്നു. കോർണർ സ്റ്റോൺ Fellowship സമ്മേളനം എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന സമ്മേളനം മാർച്ച് 5-ന് ഒക്കലഹോമയിലും 19-ന് ന്യൂജേഴ്സിയിലും 20-ന് ഫിലഡൽഫിയയിലും 27-ന് ഹ്യൂസ്റ്റൺ IPC ഹെബ്രോണിലും നടക്കും. ഏഷ്യനെറ്റ് ചാനലിലെ ഐഡിയ സ്റ്റാർ സിംഗർ റിയാലിറ്റി ഷോയിലൂടെ ശ്രോതാക്കളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഇമ്മാനുവൽ ഹെൻറി ഈ സംഗീത നിശകളിൽ പങ്കെടുക്കും. പ്രൊമോഷണൽ മീറ്റിംഗിൽ വളരെ സ്വാഗതാർഹമായ സമീപനമാണ് ലഭിക്കുന്നതെന്ന് PCNAK national secretary Tiju Thomas അറിയിച്ചു. Conference രജിസ്ട്രേഷനും നല്ല രീതിയിൽ പുരോഗമിക്കുന്നതായി നാഷണൽ ഭാരവാഹികൾ Thoolika TVയോട് പറഞ്ഞു. നോർത്ത് അമേരിക്കയിലെ ചർച്ച് ഓഫ് ഗോഡ്സ് വിശ്വാസികളുടെ 21ാമത് കുടുംബ സംഗമത്തിന്റെ ഭാഗമായി നടത്തുന്ന കിക്ക് ഓഫ് മീറ്റിംഗ് മാർച്ച് 6-ന് 4:30 New York Queens church of God വെച്ച് നടക്കുന്നതാണ്. നാഷണൽ ഭാരവാഹികൾ പങ്കെടുക്കും. പാസ്റ്റർ ബെഞ്ചമിൻ തോമസും ഇവാഞ്ചലിസ്റ്റ് ജെയിംസ് എബ്രഹാമും മീറ്റിംഗുകൾക്ക് നേതൃത്വം നൽകും. UK, Ireland രാജ്യങ്ങളിലുള്ള മലയാളി പെന്തക്കോസ്ത് സമൂഹത്തിന്റെ ആത്മീയ ഐക്യവേദിയായ മലയാളി പെന്തക്കോസ്ത് അസോസിയേഷന്റെ 13ാമത് Conference ലിവർപൂൾ മേഴ്സിസൈഡിലുള്ള ക്യൂൻസ് ഡ്രൈവിൽ വെച്ച് 2016 മാർച്ച് 25 മുതൽ 27 വരെ നടത്തുന്നുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായി വരുന്നു. ഈ സമ്മേളനങ്ങളിൽ pastor A Pratap Singh, pastor Prabha T Thankachan എന്നിവർ മുഖ്യ സന്ദേശങ്ങൾ നൽകും. ദൈവമേ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ എന്നതാണ് ഈ സമ്മേളനത്തിന്റെ ചിന്താവിഷയം. 3 ദിവസത്തെ സമ്മേളനവും ദൈവജനത്തിന്റെ ഐക്യത്തിന്റെ പ്രതീകമായ സംയുക്ത ആരാധനയുമാണ് സമ്മേളനത്തിന്റെ പ്രത്യേകതകളാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 1000-ഓളം വിശ്വാസികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും.
MPയുടെ വിജയകരമായ നടത്തിപ്പിനായി President Pastor Jo Kurian, Vice President Pastor Babu Zachariah, General Secretary Pastor G Samuel എന്നിവരുടെ നേതൃത്വത്തിൽ നാഷണൽ കമ്മിറ്റിയും Pastor Biju Cherian Conference Convener, Pastor Cecil Cheeran Conference Coordinator, Pastor Donny Philip Joint Secretary, Pastor Jeffy George Prayer Coordinator, Mammen George Associate Treasurer, Godly Cheeran Youth Coordinator എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികളും പ്രവർത്തിക്കുന്നു. ആറാമത് ഓസ്ട്രേലിയൻ ഇന്ത്യൻ Pentecostal കോൺഫറൻസിന്റെ ഉദ്ഘാടനം മാർച്ച് മാസം 25 വെള്ളിയാഴ്ച വൈകിട്ട് 5:30-ന് നാഷണൽ പ്രസിഡന്റ് പാസ്റ്റർ തോമസ് ജോർജ് നിർവഹിക്കും. ഓസ്ട്രേലിയയുടെ എല്ലാ സ്റ്റേറ്റിൽ നിന്നുമുള്ള വിശ്വാസികൾ പങ്കെടുക്കും. കോൺഫറൻസിന് വേണ്ടി വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. ഈ കോൺഫറൻസിൽ Pastor Sam George, Pastor KJ Thomas എന്നിവരെ കൂടാതെ സ്വദേശത്തും വിദേശത്തുമുള്ള മറ്റ് അനുഗ്രഹീത കർത്തൃദാസന്മാരും ദൈവവചനം ശുശ്രൂഷിക്കുന്നതാണ്. സുപ്രസിദ്ധ ക്രിസ്ത്യൻ ഗായിക Sister Persis John, New Delhi, Worship lead ചെയ്യും. കോൺഫറൻസിന്റെ ഈ വർഷത്തെ തീം മഹത്വപൂർണ്ണനായ ക്രിസ്തു എന്നുള്ളതാണ്. ശനിയാഴ്ച യുവജനങ്ങൾക്കും കുടുംബങ്ങൾക്കും സഹോദരിമാർക്കും വേണ്ടി പ്രത്യേക സെഷനുകൾ ഉണ്ടായിരിക്കും. ഞായറാഴ്ച സഭായോഗത്തിനും കർത്തൃമേശയ്ക്കും ശേഷം പൊതുയോഗത്തോടെ ഈ വർഷത്തെ Conference സമാപിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഫിലിപ്പീൻസിൽ ക്രിസ്തീയ സംഘടനയുടെ മേൽനോട്ടത്തിൽ നടത്തിവരുന്ന അഭയാർത്ഥി ക്യാമ്പ് തീയിട്ട് നശിപ്പിക്കുവാൻ ശ്രമിച്ചു. ക്രിസ്തുവിനെ തമിഴ് ഹിന്ദുവായി പ്രസ്താവിക്കുന്ന മറാത്തി പുസ്തകം പുനഃപ്രസിദ്ധീകരിച്ചു. കത്തിയമർന്ന കാറിൽ കോട്ടം തട്ടാതെ കണ്ടെത്തിയ ബൈബിൾ കർത്താവിന്റെ കരുതലെന്ന് കാഴ്ചക്കാർ. അമേരിക്കൻ ബൈബിൾ സൊസൈറ്റിയുടെ അഞ്ചാമത് വാർഷിക സർവേ ഫലങ്ങൾ പുറത്തുവരുന്നു. ക്രൈസ്തവരിൽ മറ്റുള്ളവരോട് പൊറുക്കേണമെന്ന ആവശ്യകത ഉണർത്തി NBA coach Monty Williams. ഇതോടെ ഈ ആഴ്ചത്തെ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി.
Thank you for watching Thoolika News.